എല്ലാ പ്രിയ കൂട്ടുകാർക്കും സജീസ് ഫാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വ്ളാത്താങ്കര ചീരയുടെ വിത്ത് പാകുന്നതും നടുന്നതും അതിൻ്റെ പരിചരണവും വിളവെടുപ്പും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചീര വിത്തെടുത്തിട്ട് അതിൻ്റെ കൂടെ മണലോ റവയുടെ പൊടിയോ അരിപ്പൊടിയോ ഏതെങ്കിലും ഒന്ന് എടുത്ത് നന്നായി വിത്തുമായി മിക്സ് ചെയ്യുക. ചട്ടി എടുത്തിട്ട് അതിൽ എല്ലാ ഭാഗത്തും വിത്ത് വരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. അതിനുശേഷം ഒരാഴ്ചക്കാലം വെയിലധികം കൊള്ളാത്ത ഭാഗത്തേക്ക് ഇത് മാറ്റി വെക്കണം. രണ്ടോ മൂന്നോ ഇല വരുമ്പോൾ തൈ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലേക്ക് മാറ്റി പറിച്ചു നടുക. ഇരുപത് ദിവസം കഴിഞ്ഞാൽ തൈ ഗ്രോ ബാഗിലേക്കോ ചട്ടിയിലേക്കോ മാറ്റി നടുക. ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഏതെങ്കിലും ജൈവ വളങ്ങൾ ഇട്ട് കൊടുക്കുകയോ ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യണം. ആഴ്ചയിൽ കുറഞ്ഞത് മൂന്ന് ദിവസമെങ്കിലും ഓരോ കീടനാശിനിയും മാറി മാറി അടിച്ചു കൊടുക്കണം. നന ആവശ്യമുള്ള സമയങ്ങളിലെല്ലാം നന്നായി നനച്ചു കൊടുക്കുക. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് അത് ചീര വെട്ടിയെടുക്കാവുന്നതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. വീണ്ടും കാണുമ്പോഴേക്കും എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.